62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായുള്ള സ്വർണക്കപ്പ് ഘോഷയാത്രയ്ക്ക് പട്ടാമ്പി ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വീകരണം നൽകി.
യുടെ പ്രൗഢഗംഭീരമായ സ്വീകരണം ഏറ്റുവാങ്ങാനായി കേരള സംസ്ഥാന സ്കൂൾ കലോത്സവ സ്വർണക്കപ്പ് ഘോഷയാത്ര ഇതാ എത്തിച്ചേർന്നിരിക്കുന്നു.
മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ കലോത്സവം വിദ്യാർത്ഥികളുടെ ഏറ്റവും മികച്ച സാംസ്കാരിക പ്രവർത്തനത്തിന്റെ അടയാളം കൂടിയാണെന്ന് എംഎൽഎ പറഞ്ഞു. കലോത്സവത്തിൽ ഈ വർഷം പാലക്കാട് വിജയികളാവട്ടെയെന്നും അദ്ദേഹം ആശംസിച്ചു.
ഈ സ്വീകരണ പരിപാടിയുടെ ഔപചാരികമായ ചടങ്ങ്.
ഇ.പിയുടെയും ഇഎംഎസിന്റെയും വി.ടി. ഭട്ടതിരിപ്പാടിന്റെയും ഒക്കെ പുന്നശ്ശേരി നമ്പിയുടെ ഒക്കെ നാടായിട്ടുള്ള പട്ടാമ്പിയിൽ അതിന് വരവേൽക്കാനുള്ള അവസരം ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. സംഘാടകരെ ആദ്യം അതിനുവേണ്ടി അഭിനന്ദിക്കുകയാണ്. നല്ല സ്വീകരണമാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. പാലക്കാട് ജില്ല കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ മുന്നത്തെ പ്രാവശ്യം നമുക്ക് ലഭ്യമായി. കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കോടാണ് ഇത് ഏറ്റെടുത്തത്. ഇനി പാലക്കാട് ജില്ലക്ക് തന്നെ ഇത് മുത്താനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
മലപ്പുറത്ത് നിന്ന് പാലക്കാട് ജില്ലയിലേക്ക് എത്തിച്ച സ്വർണക്കപ്പ് കൊപ്പത്ത് നരിപ്പറമ്പ് ജിയുപിഎസിൽ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി.വി. മനോജ് കുമാർ മലപ്പുറം അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് അഷ്റഫ് പെരുമ്പള്ളിയിൽ നിന്ന് ഏറ്റുവാങ്ങിയ ശേഷമാണ് പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വീകരണം നൽകിയത്. തുടർന്ന് ചെറുതുരുത്തി ഗവൺമെന്റ് ഹൈസ്കൂളിൽ തൃശൂർ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഷാജി മോന് സ്വർണക്കപ്പ് കൈമാറി. സ്വർണക്കപ്പ് ഘോഷയാത്ര ബുധനാഴ്ച വൈകിട്ട് ഇത്തവണത്തെ കലോത്സവ വേദിയായ കൊല്ലം ആശ്രാമം മൈതാനത്ത് എത്തിച്ചേരും. പരിപാടിയിൽ പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായി. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി ആനന്ദവല്ലി, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉപഡയറക്ടർ PV. Manoj Kumar, പട്ടാമ്പി higher secondary school principal K Vijayan, പ്രധാനാധ്യാപിക T Radha, PTA president K M A Jaleel, എഇഒമാർ, അധ്യാപകർ, പിടിഎ ഭാരവാഹികൾ, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, എസ്പിസി വിദ്യാർത്ഥികൾ, പട്ടാമ്പി saint Paul's English medium high school band തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.